ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ രണ്ട് കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ എലി, പല്ലി, പാറ്റ, ഈച്ച ഇവയൊക്കെ നമുക്കെങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനായിട്ട് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറച്ച് അരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ചോറൊക്കെ വെക്കുന്ന അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു സ്വല്പം മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എലിയെ നമുക്ക് തുരത്താനുള്ള നല്ല കിടിലൻ ടിപ്പാണ്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് സർഫസ് ക്ലീനറാണ്. അപ്പോൾ നമ്മൾ ഹാർപ്പിക്കല്ല, സർഫസ് ക്ലീനറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് 2 ടീസ്പൂണോളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് അരിയായിട്ടൊരു 10 മിനിറ്റ് ഇരിക്കുമ്പം തന്നെ അരിയായിട്ട് നല്ല രീതിയിൽ കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതെല്ലാം അരിക്കകത്ത് പിടിച്ചിട്ട് നല്ല രീതിയിൽ അതിനകത്ത് അരി നല്ല കുതിർന്ന് കിട്ടും. അപ്പം നമുക്കിനി അതിനകത്തോട്ട് ചേർക്കേണ്ടത് ഒരു 10 കപ്പലണ്ടി. അതൊരു മണത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് എലിക്ക് കൊടുക്കാനുള്ള. കാരണം ഇത് നമ്മൾ കൊടുക്കുന്ന സാധനം വേസ്റ്റാക്കാതെ അത് കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് ഒരു 10 കപ്പലണ്ടി നമുക്ക് പൊടിച്ചതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പാണ്. ഇപ്പോൾ കപ്പലണ്ടി ഇല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റിൻ്റെ കുറച്ച് ഭാഗം മാത്രം മതി, അല്ലെങ്കിൽ ശർക്കര മതി. എന്തെങ്കിലും ഒന്ന് അതിനകത്തോട്ട് നമുക്കൊന്ന് ഒരു മണത്തിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. കാരണം ഇത് എലി കഴിക്കുമ്പം തന്നെ വയറെല്ലാം കംപ്ലൈൻ്റ് ആകും. അതിന് ആകെ വെപ്രാളം പിടിച്ചിട്ട് ഈ ഭാഗത്തുനിന്ന് തന്നെ പോയിക്കളയും. ഇനി ഇതിനകത്തോട്ട് മെയിനായിട്ട് ചേർക്കേണ്ടുള്ളതാണ് പാറ്റാ ഗുളിക. അതൊരെണ്ണം മാത്രം മതി കേട്ടോ. അപ്പം നമുക്ക് നല്ല രീതിയിൽ പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ പേപ്പറിനകത്തോട്ട് വെച്ചിട്ട് ഇതേപോലെ ഇടികല്ലിൻ്റെ കല്ലുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് ചതച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അതും പൊടിച്ചെടുത്ത് ഇതിനകത്തോട്ട് ചേർത്തൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പം അറിയാലോ, എലി എന്തായാലും കഴിക്കും. പിന്നെ കഴിച്ചിട്ട് പോകുമ്പോഴത്തേനും നമ്മൾ അതിൻ്റെ പരിസരത്തൊന്നും വെള്ളം വെച്ചേക്കരുത് കേട്ടോ. കാരണം അതിന് പരവേശം വന്നിട്ട് വെള്ളത്തിനായിട്ട് ഓടും. അപ്പോൾ നമ്മൾ വെള്ളം കഴിവതും നമ്മൾ പരിസരത്തൊന്നും വെള്ളം വെക്കരുത്. കാരണം ഇത് കഴിച്ചിട്ട് പോകുമ്പോഴത്തേനും അതിന് പരവേശം അടിച്ചിട്ട് അതങ്ങ് ചാവും കേട്ടോ. ഇതെല്ലാം കൂടെ വയറ്റിൽ ചെല്ലുമ്പോഴത്തേനും സർഫസ് ക്ലീനറും അതേപോലെ തന്നെ പാറ്റാ ഗുളികയും അതിനകത്ത് നല്ലോണം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ മുറ്റത്ത് വെക്കാനായിട്ട് ഇതേപോലെ ചിരട്ടയ്ക്കകത്തോ അതല്ലെങ്കിലും നമ്മൾ പേപ്പറിനകത്തോട്ടോ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ എലിപ്പൊത്ത് എവിടെയൊക്കെയാണോ ആ ഭാഗത്തെല്ലാം ഇത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മൾ ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ് നമ്മളിതിനകത്തിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പല്ലിയാണേലും ഇത് മുറ്റത്തുള്ള പല്ലി, പാറ്റ ഇതെല്ലാം കഴിച്ചിട്ട് അത് ചാവും കേട്ടോ. അപ്പോൾ നമ്മൾ അതേപോലെ വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം, അതിനെയൊന്നും തുറന്ന് വിടരുത്. രാത്രി വെക്കുന്നതായിരിക്കും നല്ലത്. രാവിലെ ആകുമ്പോഴത്തേന് ഇതിൻ്റെ വേസ്റ്റ് വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് കളയണം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ടോ, ഇതേപോലെ എലി എല്ലാം തുരന്ന് വാരിയിട്ടിരിക്കുകയാണ് നമ്മുടെ കല്ലെല്ലാം. അപ്പോൾ ഇതേപോലെ ഇടയ്ക്ക് ഞാൻ ഓരോ ടിപ്പും പരീക്ഷിച്ച് നോക്കാറുണ്ട്. കൊടുക്കുമ്പോഴത്തേന് പിന്നെ കുറേ നാളത്തേക്ക് നമുക്ക് ആ ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ അത് വരുന്ന സ്ഥലത്തെല്ലാം വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആശ്വാസമാകും എലിയുടെ ശല്യത്തെ. അതേപോലെ തന്നെ നമ്മുടെ കൃഷി സ്ഥലങ്ങളിലൊക്കെ നശിപ്പിച്ചിട്ടാണെങ്കിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പം ഇതേപോലെ രാത്രി വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം അത് വന്ന് കഴിച്ചിട്ട് പോയിക്കോളും. അതേപോലെ നമ്മുടെ വീട്ടിലിപ്പം മഴ സമയത്തൊക്കെ ആകുമ്പോഴത്തേന് കൊതുകിൻ്റെ ശല്യമൊക്കെ കൂടുതലാണല്ലേ. അപ്പോൾ അതിന് ഇതേപോലെ ഒരു 2 സ്പൂൺ അളവിൽ ഞാൻ സർഫസ് ക്ലീനർ എടുത്തിട്ടുണ്ട്. അതിനകത്ത് തന്നെ നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. വിനാഗിരിയുടെ അളവ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വിനാഗിരിയും ക്ലീനറും മാത്രമേ ഉള്ളൂ. അതിപ്പോൾ നമുക്കൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കാം. എന്നിട്ട് നമുക്ക് ഇത് എവിടെയൊക്കെയാണോ സ്പ്രേ ചെയ്യുന്നത് ആ ഭാഗത്തൊന്നും കൊതുക്, അതേപോലെ ഈച്ച, ഈ ശല്യമൊന്നും ഉണ്ടാവില്ല. ഉറുമ്പ്, പല്ലി, പാറ്റ കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് കിടിലൻ ടിപ്പാണ് ഞാൻ ചെയ്ത് കാണിച്ചത്. അപ്പം ഇതിന് മുമ്പും ഒരുപാട് ഞാൻ ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്, പോയി കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉറുമ്പൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ കൊതുക് വരുന്ന സ്ഥലത്ത് ജനലിൻ്റെ ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഗ്യാസിൻ്റെ പുറത്ത് ഈച്ച ശല്യം ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. പല്ലി ശല്യം ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇതേപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ടവൽ വെച്ച് നനച്ച് തൊടുകയും ചെയ്യാം നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ ഇത്. അപ്പം ഇതേപോലെ ഉണ്ടോ, ചെയ്യാത്തവർ ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.